ഉണ്ണിക്കുട്ടാ, ഇത് കണ്ടോ? ഇതാണ് മങ്കി. അമ്മ, ഉണ്ണിക്കുട്ട മങ്കി കണ്ട് ചിരിക്കുന്നു.
അറിയാ, നീ തന്നെ കയ്യിൽ വെച്ച് കളിപ്പിക്കിട്ടോ. അവന്റെ കൈ കൊടുക്കണ്ട. അവന്റെ കൈ കൊടുത്താ നമ്മ വായിൽ വെക്കും.
അതമ്മ, ഉണ്ണിക്കുട്ടൻ എന്ത് ചെയ്യടിയോ? ഇത് കൊടുത്താ ഇത് വായി വെച്ച് കടിച്ച് കടിച്ച് തിന്നും. എടാ, ഇത് തിന്നാൻ മുട്ടായല്ല, ഇത് പാവക്കുട്ടിയാണ് കേട്ടോ.
അറിയാ, അത് ഉണ്ണിക്കുട്ടന് അറിയില്ലല്ലോ. അവനിപ്പോ എന്ത് കൊടുത്താലും അതെടുത്ത് വായിൽ തന്നെ വെക്കും. നീ അവന്റെ കയ്യിൽ ഒന്നും കൊടുക്കണ്ട കേട്ടോ. ഇനിയിപ്പോ അവൻ എന്തെങ്കിലും എടുത്ത് വായിലിട്ടാ അപ്പൊ അമ്മയെ വിളിക്കണം കേട്ടോ.
ആ, ശരിയമ്മ. ഞാനേ ഉണ്ണിക്കുട്ടൻ ഒന്നും എടുത്ത് വായിൽ വെക്കാണ്ട് നോക്കാ.
ശരി ശരി, എന്നാ അമ്മയ്ക്ക് അവിടെ അടുക്കളയിൽ പണിയുണ്ട്. ഉണ്ണിക്കുട്ടനെ കുളിപ്പിച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അവൻ മിണ്ടാതെ കളിച്ചോളും. ചിലപ്പോ കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങും. അതുവരെ നീ അവനെ കളിപ്പിക്ക്. അവൻ ഉറങ്ങി അമ്മനെ വിളിക്കിട്ടോ.
ആ, ശരിയമ്മ. അമ്മ, അത് പാല് ഉണ്ണിക്കുട്ടനാണോ അതോ അമ്മൂട്ടിനാണോ?
ആ, ഈ പാല് അമ്മൂസിന് തന്നെയാണ്. നീയല്ലേ ചോദിച്ചത് രാവിലെ എണീറ്റ് പാല് വേണമെന്ന്? അതല്ലേ അമ്മ പാല് കുപ്പിയിലാക്കി തന്നത്. നീ ഇനി കുടിക്കാതിരിക്കണോ? ഇന്നാ കുടിക്ക്.
ആ, ശരിയമ്മ. ഞാൻ പാല് കുടിച്ചിട്ട് ഉണ്ണിക്കുട്ടനെ കളിപ്പിക്കാട്ടോ.
ആ ശരിയടാ അമ്മു, നീ പാല് കുടിച്ചിട്ട് ഉണ്ണിക്കുട്ടനെ കളിപ്പിക്ക്. അവൻ മിണ്ടാതിരിക്കുമ്പോഴേക്കും തന്നെ ഞാൻ കുറച്ച് പണിയൊക്കെ ഒരുക്കട്ടെ. പിന്നെ അവൻ കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ, അമ്മ പോയി പണി ചെയ്തോ, ഞാനേ ഉണ്ണിക്കുട്ടനെ നോക്കാം.
ആ ശരി, എന്നാ നോക്കിക്കോ, അമ്മ ഇപ്പൊ വരാ.
ഉണ്ണിക്കുട്ടാ, നിനക്ക് പാല് വേണോ? ആ, ഇത് അമ്മൂട്ടിന്റെ പാലാണ്, നിനക്ക് തരില്ല. നിനക്ക് വേണോ? എനിക്ക് തരാട്ടോ. ഇതാ കുച്ച്. ആ, പാല് കുച്ചാ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? പക്ഷെ ഇനി തരില്ല കേട്ടോ, ഇത് അമ്മൂട്ടിനാണ്. ശരി നിക്കട്ടോ, ചേച്ചി പാല് കുടിച്ചിട്ട് നിന്റെ കൂടെ കളിക്കാൻ വരാ. ആ അപ്പച്ചേ, നമുക്ക് എന്ത് കളി കളിക്കാം? ആ ശരി, അമ്മ നീക്ക് പൗഡർ ഒക്കെ ഇട്ട് തന്നില്ലേ, അതുപോലെ ചേച്ചി നിനക്ക് പൗഡർ ഇട്ട് തരാട്ടോ. ആ, ഇട്ട പൗഡറാണോ ഇടേണ്ടത്? ആ, ഇത് വേണ്ട, ഇത് അമ്മ ഇട്ടില്ലേ, അമ്മ നിനക്ക് വേറെ പൗഡർ ഇട്ട് തരാട്ടോ. ആ, ഇത് എന്താണ്? ഇത് ക്രീമാണോ? ആ, അമ്മ ഉണ്ണിക്ക് പൗഡർ മാത്രല്ലേ ഇട്ട് തന്നെ, ഇത് ക്രീം ഇട്ടേ തന്നില്ല. ശരി, അമ്മൂട്ടി അപ്പുക്കുട്ടിക്ക് ഇത് ക്രീം ഇട്ട് തരാട്ടോ.
അയ്യോ, അപ്പൂച്ച എന്തിനാ കരയുന്നത്? ചേച്ചി ക്രീമല്ലേ ഇട്ട് തന്നത്? അച്ഛാ, അപ്പൂച്ച എന്തിനാ കരയുന്നേ? കരയണ്ട.
അയ്യോ റിയ, എന്തിനാ ഉണ്ണിക്കുട്ടി കരയണേ? നീ എന്താ ചെയ്തത്?
അയ്യോ അമ്മ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൂച്ചിന് ഞാനേ ക്രീം മാത്രം തന്നെ ഇട്ട് കൊടുത്തത്. അതിന് അപ്പൂച്ച് കരയുന്നു.
ക്രീമോ? എന്ത് ക്രീം ഇട്ട് കൊടുത്ത്?
ഇതോ, ഇട്ട ക്രീം തന്നെ ഇട്ട് കൊടുത്തത്.
അയ്യോ ദൈവമേ, ഈ റിയ, അത് ക്രീമല്ല, അത് വിക്സാ. അത് ഇട്ടാ നല്ലോണം എരിയും. അതാണോ നീ കുട്ടിക്ക് മുഖത്തിൽ തേച്ച് കൊടുത്തത്?
ആ, വിക്സാണോ? അത് പറഞ്ഞ എന്താ?
അയ്യോ റിയ, നീ എന്ത് പണിയാ കാണിച്ചത്? അയ്യോ, കുട്ടിക്ക് നല്ലോണം എരിഞ്ഞിട്ടുണ്ടാവും. ഇല്ല ഇല്ല അപ്പൂസേ വാ. അയ്യോ ഇല്ല ഇല്ലപ്പാ, കരയണ്ട. മുഖമൊക്കെ എരിയുന്നുണ്ടോ? വാ, അമ്മ നിനക്ക് മുഖമൊക്കെ കഴുകി തരാ, അപ്പൊ ശരിയാവും.
അയ്യോ, അമ്മൂച്ചി അപ്പൂച്ചിന് ഇത് തേച്ച് കൊടുത്തതുകൊണ്ടാ അപ്പൂച്ചി കരയുന്നെ. പാവം അപ്പൂച്ചി.
ഇല്ല ഇല്ലപ്പാ, കരയണ്ട. അമ്മ മുഖമൊക്കെ കഴുകി തന്നില്ലേ, ഇനി എരിയില്ല. കരയാണ്ട് അങ്ങനെ മിണ്ടാതെ ഉറങ്ങപ്പാ.
അമ്മ, അപ്പൂച്ചി എന്തമ്മ കരഞ്ഞിട്ടേക്കുന്നേ?
റിയ, എല്ലാം നീ കാരണമാണ്. ആ വിക്സ് എടുത്ത് കൂട്ടിന്റെ മുഖത്തിൽ ആരെങ്കിലും തേച്ചു കൊടുക്കുവോ?
അമ്മ, വിക്സ് പറഞ്ഞ എന്താ? അമ്മൂച്ചിന് അറിയില്ലല്ലോ.
അറിയില്ലെങ്കിൽ അപ്പൊ മിണ്ടാതെ ഇരിക്കണം. കയ്യിൽ കിട്ടണതൊക്കെ എടുത്ത് കുട്ടീന്റെ മുഖത്തിൽ തേക്കുവോ നീ?
അമ്മ മാത്രം അപ്പൂച്ചിന് പൗഡർ തേച്ച് കൊടുത്തില്ലേ?
റിയ, അമ്മ പൗഡർ തേച്ചെന്നും പറഞ്ഞാ നീ അതുപോലെ കുട്ടിക്ക് തേക്കാൻ പറ്റുവോ? അതും പൗഡർ തേച്ച് കൊടുത്താ കുഴപ്പമില്ല, വിക്സ് ആണ് എടുത്ത് തേച്ച് കൊടുക്കണേ.
വിക്സ് പറഞ്ഞ എന്താ?
എന്താന്നോ? വിക്സ് എന്നും പറഞ്ഞ നമ്മ തലവേദനയ്ക്കൊക്കെ തേക്കുന്ന മരുന്നാണ്. അതൊന്നും കുട്ടിക്ക് തേച്ച് കൊടുക്കാൻ പറ്റില്ല. അത് തേച്ചാ കുട്ടിക്ക് നല്ലോണം എരിയും. അതിലും കണ്ണിലും മൂക്കിലൊക്കെ തട്ടിയാ ഒരുപാട് എരിയും. പാവം ചെറിയ കുട്ടിയല്ലേ, എങ്ങനെ സഹിക്കും?
അമ്മ, അപ്പൂച്ചിന് ഒരുപാട് എരിയോ? എനിക്ക് അറിയില്ലമ്മ, അറിയാണ്ട് ചെയ്തു.
എന്തറിയാ നീ ഇങ്ങനെ അറിയാണ്ട് ചെയ്തെന്നും പറഞ്ഞാ എല്ലാം ശരിയാവോ? ഞാൻ അവന് മുഖമൊക്കെ കഴുകി കൊടുത്തു, എന്നാലും അവൻ പാവം കരഞ്ഞിട്ടേ ഇരിക്കണു. ഇനി ഇപ്പോഴും നല്ല എരിച്ചിലുണ്ടെന്നാ തോന്നണ്.
ഐഷു, എന്താ പറ്റിയത്? എന്താ ഉണ്ണി ഒരേ കരച്ചിലാണല്ലോ?
അയ്യോ ഏട്ടാ, എല്ലാം നിങ്ങളുടെ മകള് കാരണമാണ്. അവൾ എന്ത് ചെയ്തറിയോ? ഞാൻ കുറച്ചു നേരം അടുക്കളയിൽ പണിയുണ്ടെന്നും പറഞ്ഞ് അപ്പൂസിനെ ഇവിടെ കിടത്തിയിട്ട് റിയാനെ കൊണ്ട് കുറച്ച് കളിപ്പിക്കുന്നും പറഞ്ഞിട്ട് പോയതാണ്. ഞാൻ പോയിട്ട് വരുമ്പോഴേക്കും ഈ വിക്സ് ഒക്കെ എടുത്ത് കുട്ടിന്റെ മുഖത്തിലൊക്കെ തേച്ച് കൊടുത്തിരിക്കണു. എന്നിട്ട് അവൻ പാവം എരിച്ചിൽ സഹിക്കാൻ വയ്യാണ്ട് ഒരേ കരച്ചിലാ.
എന്ത് വിക്സ് എടുത്ത് മുഖത്തി തേച്ചോ? എടി, നീ എന്താ പറയണേ? അവന്റെ കണ്ണിൽ വല്ലതും തട്ടിയോ?
അയ്യോ ഇല്ല ഇല്ല, കണ്ണിലൊന്നും തട്ടിയിട്ടില്ല. മുഖത്തിലും പിന്നെ ചെറുതായി മൂക്കിലൊക്കെ തട്ടിയിട്ടുണ്ട്. എന്നാലും ഞാനതൊക്കെ കഴുകി കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവന് കുറച്ച് എരിയുന്നുണ്ടെന്നാ തോന്നണ്, അതാ അവൻ കരഞ്ഞിട്ടേ ഇരിക്കണേ. എല്ലാത്തിനും കാരണം ഇവളാ. ആവശ്യമില്ലാതെ ഓരോന്നും കാണിച്ചു വെക്കും.
അച്ഛാ, അമ്മ ഒന്നും ചെയ്തിട്ടില്ല. അമ്മച്ച അപ്പൂസിന് ക്രീം തന്നെ തേച്ച് കൊടുത്തത്. അത് എരിയുന്ന അമ്മച്ചിന് അറിയില്ല അച്ഛാ.
കണ്ടാ, ഇതുപോലെ തന്നെ ഏട്ടാ, ഓരോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ട് അവസാനം എനിക്ക് അതറിയില്ല ഇതറിയില്ല എന്നൊക്കെ പറയും. ഇനിയിപ്പോ ഇതൊക്കെ ചെയ്തിട്ട് അറിയില്ല എന്നും പറഞ്ഞാ എല്ലാം ശരിയാവുമോ? എത്ര പ്രാവശ്യം ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കുട്ടീനെ കളിപ്പിക്കുമ്പോ കുറച്ച് മാറിയിരുന്ന് ബൊമ്മയൊക്കെ വെച്ച് കളിപ്പിക്കണം എന്നല്ലാതെ കുട്ടീനെ തൊടാനോ എന്തെങ്കിലും എടുത്ത് കുട്ടീന്റെ മേലെ തേക്കാനോ പാടില്ല എന്ന്. എത്ര പറഞ്ഞിട്ട് അവള് കേൾക്കുന്നില്ല. നിങ്ങൾ രണ്ട് തല്ല് വെച്ച് കൊടുക്കി, അപ്പൊ തന്നെ അവള് ശരിയാവും.
എടി, തല്ലി വെക്കേണ്ടത് അവൾക്കല്ല, നിനക്കാ.
എന്ത്, എനിക്കോ? ഞാൻ എന്ത് ചെയ്ത്? അവളാണ് കുട്ടീന്റെ മേലേക്ക് വിക്സ് തേച്ചത്.
എടി ഐഷു, അവള് ചെറിയ കുട്ടിയാണ്. അവൾക്ക് വിക്സ് ഏതാണ്, ക്രീം ഏതാണ്, പൗഡർ ഏതാണെന്ന് അവൾക്കറിയോ? നീ എന്തിനാ വിക്സ് ഒക്കെ അവളുടെ കയ്യിൽ കിട്ടുന്ന പോലെ അടുത്ത് വെച്ചിട്ട് പോയത്?
അയ്യോ അല്ല ഏട്ടാ, അത് എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിക്സ് തേച്ചിട്ട് ഇവിടെ താഴെ വെച്ചു.
ആ, ഇങ്ങനെ നീ ഒരു ശ്രദ്ധയും ഇല്ലാതെ വിക്സ് തേച്ചിട്ട് മേലെ എവിടെങ്കിലും കുട്ടിന്റെ കൈ കിട്ടാത്തവിടെ എടുത്തു വെക്കാതെ അവളുടെ കയ്യിൽ കിട്ടുന്ന പോലെ താഴെ വെച്ചിട്ട് പോയാ പിന്നെ അവളത് എടുക്കാതെ എന്ത് ചെയ്യും? പിന്നെ ഐഷു, ചെറിയ കുട്ടികൾക്ക് എന്തറിയും? നമ്മൾ ചെയ്യണത് കണ്ടിട്ടാണ് അവർ പഠിക്കുന്നത്. നീ അവന് പൗഡർ ലോഷനൊക്കെ തേച്ച് കൊടുക്കണത് കണ്ടിട്ട് അതുപോലെ നമ്മൾ ഉണ്ണിക്കുട്ടിക്ക് ചെയ്ത് കൊടുക്കാന്നും പറഞ്ഞിട്ടാണ് അവൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് വിക്സ് ആണോ ക്രീം ആണോ അല്ലാതെ തേച്ച എരിയോ എന്നൊക്കെ അവൾക്ക് എങ്ങനെ അറിയും? ഇതിൽ കുട്ടീനെ പറഞ്ഞിട്ട് ഒരു തെറ്റുമില്ല. അവളുടെ കയ്യിൽ കിട്ടുന്ന പോലെ വിക്സ് വെച്ചിട്ട് പോയത് നിന്റെ തെറ്റാണ് ഐഷു.
അയ്യോ ഏട്ടാ, ഞാൻ ഏതോ ഒരു ഓർമ്മയില് അറിയാതെ വെച്ചിട്ട് പോയി.
നീ അറിയാതെ ചെയ്തിട്ട് അവസാനം നീ അവളിനെ ചീത്ത പറയുകയാണോ? ഇവിടെ നോക്ക ഐഷു, റിയ കുട്ടിയും ചെറിയ കുട്ടിയാണ്. അങ്ങനെ അപ്പൂസിനെ ഒറ്റയ്ക്കിരുന്ന് നോക്കേണ്ട അത്രയൊന്നും അവൾക്കും വിവരം വെച്ചിട്ടില്ല. അതുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ നമ്മ തന്നെ കുറച്ച് ശ്രദ്ധയോടെ ഇരിക്കണം. ഇനി ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ കുട്ടീന്റെ കയ്യിൽ കിട്ടാത്ത പോലെ നീ തന്നെ നോക്കി എടുത്തു വെക്കണം. പിന്നെ നീ അവളുടെ അടുത്ത് കുട്ടീനെ വിട്ടിട്ട് പണി ചെയ്യാൻ പോകേണ്ട അത്രയൊന്നും അവള് വലിയ കുട്ടി ആയിട്ടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും അവളുടെ അടുത്ത് കുട്ടീനെ വിടുമ്പോ കുറച്ച് കൂടെ തന്നെ ഇരുന്ന് നോക്ക ഐഷു.
ശരി ഏട്ടാ, മനസ്സിലായി.
അച്ഛാ, അമ്മ അറിയാതെ ചെയ്തു. അമ്മ ചീത്ത പറഞ്ഞു.
ശരി പോട്ടെടാ, അമ്മൂസ അറിയാതെ ചെയ്തതല്ലേ, കുഴപ്പമില്ല. പക്ഷേ ഇനി അപ്പൂസിന് പൗഡർ ഇട്ട് കൊടുക്കണോ ക്രീം ഇട്ട് കൊടുക്കണോ എന്നൊക്കെ പറഞ്ഞ് ഏതൊരു സാധനവും എടുത്ത് അപ്പൂസിന്റെ മുഖത്തിലോ കണ്ണിലോ എവിടെയും തേക്കാൻ പറ്റില്ല കേട്ടോ.
ശരി അച്ഛാ, അമ്മ ഇനി ഇതുപോലെയൊന്നും ചെയ്യില്ല. അപ്പൂസ് കരഞ്ഞിട്ടേ ഇരിക്കണു അച്ഛാ.
അതൊന്നുമില്ലടാ, അപ്പൂസ് നിന്റെ ഉണ്ണിക്കുട്ടിയല്ലേ, നീ കരയണ്ട അപ്പൂസേന്നും പറയി അവൻ കരച്ചിൽ നിർത്തും.
ശരി അച്ഛാ. അപ്പൂസേ, ചേച്ചി അറിയാതെ ചെയ്തു, നീ കരയണ്ടട്ടോ, ശരിയാവും.
ഹൈ, അപ്പൂസ് കരച്ചിൽ നിർത്തി.